Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഫലപ്രദമായി ഒന്നും ചെയ്യാൻ കഴിയാതെ അലസമായി ദിവസം പാഴാക്കിയ അനേകം പേർ ഇന്നെന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് എന്ത് ചെയ്യണം എന്നറിയാൻ പോലും വയ്യാതെ, ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ, സമയം വെറുതെ പാഴാക്കി ഒന്നും ചെയ്യാനാകാതെ അങ്ങനെ ഒരവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ, ഇപ്പോൾ നിങ്ങളതിനെ ഓർത്ത് കുറ്റബോധമുണ്ട് എങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. ഓരോ സമയവും നമ്മുടെ ഓരോ ജീവിത അവസ്ഥയും ഓരോ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതൽ പഠിക്കാൻ സാധിക്കണം. നമ്മുടെ ജീവിതമാണ് നമ്മുടെ അനുഭവത്തിൻ്റെ ഒരു ആകത്തുകയാണ്. അതിനാൽ നമ്മുടെ ഓരോ അനുഭവവും നമുക്ക് ഒരു മുതൽക്കൂട്ടായി എടുത്ത് അതിനെ അതിജീവിക്കാൻ, നല്ലതിനെ സ്വീകരിക്കാൻ, തിന്മയെ അതിജീവിക്കാനുള്ള ഒരവസരമായി കണ്ട് നമുക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കർത്താവിൽ ഒന്നും നിങ്ങൾക്ക് നഷ്ടമാകില്ല. അഥവാ നിങ്ങൾക്കൊത്തിരി നഷ്ടങ്ങൾ വന്നെങ്കിലും കർത്താവിലേക്ക് തിരിയുന്നവർക്ക് എല്ലാ നഷ്ടങ്ങളും അവിടുന്ന് ലാഭമാക്കി മാറ്റും. അവിടുന്ന് അത് നിങ്ങളുടെ നന്മയ്ക്കാക്കി മാറ്റും. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ശൂന്യമായ ജീവിതത്തെ അതോർത്ത് കർത്താവിന് നന്ദി പറയാം. കർത്താവെ, ഇന്ന് ആഗ്രഹിച്ചതുപോലെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അലസതയും മടിയും കാരണം എന്ത് ചെയ്യണം എന്നറിയാൻ തീരുമാനമെടുക്കാൻ പോലും കഴിയാതെ, ഒന്നിലും താല്പര്യമില്ലാതെ ഇന്ന് കഴിഞ്ഞുകൂടി. ഈ അവസ്ഥയിൽ നിന്നും എനിക്കൊരു മാറ്റം നൽകി, ഈ അവസ്ഥയെ മറികടക്കാനുള്ള കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ രാത്രിയിൽ കുറ്റബോധം കൂടാതെ ഉറങ്ങാനും നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവ് നമുക്കെല്ലാം നന്മയ്ക്കാക്കി മാറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറൂസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവെ, നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തുപരിപാലിച്ചു. ഇന്നത്തെ ദിവസം ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാം പിന്നത്തേക്ക് മാറ്റിവെച്ച് ഇന്ന് ശൂന്യമായ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്കുണ്ടായത്. മനസ്സിന് സന്തോഷമില്ല, സമാധാനമില്ല. എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ ശക്തിയില്ലായിരുന്നു. കർത്താവെ, എല്ലാം നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ഈ ശൂന്യാവസ്ഥയ്ക്ക് ഒരു മാറ്റം തരണമേ. കർത്താവെ, ഈ രാത്രിയിൽ കുറ്റബോധങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ഞങ്ങൾ പാഴാക്കിയ സമയം, ഞങ്ങൾ പാഴാക്കിയ അവസരങ്ങൾ, ഞങ്ങൾ പാഴാക്കിയ കഴിവുകളെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എന്തെന്നാൽ ഓരോ ദിനവും അങ്ങയുടെ ദാനമാണ്. ഓരോ അവസരവും ഓരോ കഴിവുകളും അങ്ങയുടെ ദാനമാണ്. എന്നാൽ ഈ ദാനത്തെ ഇന്ന് ഞങ്ങൾ ഉപയോഗിക്കാതെ ഒരു താലന്ത് കിട്ടിയവൻ അതുകൊണ്ട് കുഴിച്ചിട്ടതുപോലെ ആയിപ്പോയി ഞങ്ങളുടെ ജീവിതം. എന്നാൽ ദൈവമേ, ഇന്നത്തെ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഇനി ഈ അനുഭവങ്ങളിൽ നിന്നും ഞങ്ങൾ കൂടുതൽ പഠിക്കാൻ കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദിവസവും ഓരോ അവസരങ്ങളും അനുഭവങ്ങളുമാണ് സമ്മാനിക്കുന്നത്. അതിനാൽ ഇന്നത്തെ അനുഭവങ്ങളെ അത് ഞങ്ങളുടെ ഉപരിനന്മയ്ക്കാക്കി മാറ്റി കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ ആകുലതകളെ, ഭയത്തെ, നിരാശയെ, കഴിഞ്ഞ കാലങ്ങളിലേക്ക് ഓർക്കുമ്പോഴുള്ള നഷ്ടബോധങ്ങൾ, കുറ്റബോധങ്ങൾ, ഇവയിൽ നിന്നെല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മോചനം തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പിറകോട്ട് നോക്കുമ്പോൾ ഉണ്ടായ നഷ്ടങ്ങളും കഷ്ടങ്ങളും കാണുമ്പോൾ, കർത്താവെ, ചെയ്തുപോയ അബദ്ധങ്ങൾ കാണുമ്പോൾ, ചെയ്തുപോയ വിഡ്ഢിത്തരങ്ങൾ കാണുമ്പോൾ ഞങ്ങളിപ്പോൾ വിലപിക്കുകയും കുറ്റബോധപ്പെടുകയും ചെയ്യുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ കുറ്റബോധത്തിൽ നിന്ന് പൂർണ്ണമായി വിടുവിക്കണമേ. കർത്താവെ, നിന്നിൽ എല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. ഞങ്ങളുടെ മനസ്സിന് സൗഖ്യം തരണമേ. ശരീരത്തിന് സൗഖ്യം തരണമേ. അന്തരാത്മാവിപ്പെടുത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ നിന്നെ ആശ്രയിക്കുന്നവർക്ക് അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതമാണ് നീ. അതിനാൽ ഈ രാത്രിയിൽ നിന്നെ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് തിരികെ നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകളും നഷ്ടങ്ങളും ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ അങ്ങ് ഞങ്ങൾക്ക് നൽകാൻ പോകുന്ന വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് സന്തോഷിക്കാൻ, വലിയ നന്മകളെ ഓർത്ത്, വലിയ ലാഭങ്ങളെ ഓർത്ത്, വലിയ വിജയങ്ങളെ ഓർത്ത് സന്തോഷിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ നഷ്ടങ്ങളും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ സമയനഷ്ടം, സാമ്പത്തിക നഷ്ടം, മാനനഷ്ടം, ഞങ്ങൾക്കുണ്ടായ അവസരങ്ങളുടെ നഷ്ടം, കഴിവുകളുടെ നഷ്ടം എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ബന്ധങ്ങളുടെ നഷ്ടം എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഏതൊക്കെ നഷ്ടങ്ങളാണോ ഞങ്ങൾക്കുണ്ടായത് കർത്താവെ, എല്ലാം ഞങ്ങൾ അത് സ്വീകരിക്കുന്നു. ആ നഷ്ടങ്ങൾ ഞങ്ങളുടെ തന്നെ അറിവില്ലായ്മ കൊണ്ട്, കഴിവില്ലായ്മ കൊണ്ട് ഇത് സംഭവിച്ചത്. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങളത് ഏറ്റുപറയുന്നു. ഞങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടായി, ഞങ്ങൾക്ക് പരാജയങ്ങളുണ്ടായി, ഞങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിച്ചിട്ടില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ ബുദ്ധിശൂന്യരായി പെരുമാറി, ഞങ്ങൾക്ക് അബദ്ധങ്ങൾ പറ്റി. ഇതെല്ലാം ഈ രാത്രിയിൽ ഞങ്ങളിത് സമ്മതിക്കുന്നു, ഞങ്ങളിത് ഏറ്റുപറയുന്നു. കർത്താവെ, ഇത് സമ്മതിക്കാനും ഏറ്റുപറയാനുള്ള കൃപ അനേകർക്ക് ഈ രാത്രിയിൽ നീ നൽകണമേ. സ്വന്തം തെറ്റുകളെ ഏറ്റുപറയാൻ ഉള്ള ഒരു വിശാലമായ മനസ്ഥിതി എല്ലാവർക്കും നൽകണമേ. കർത്താവെ, സ്വന്തം പിഴവുകൾക്ക് മറ്റുള്ളവരെ പഴിചാരി അവരുടെ മേൽ തൻ്റെ പരാജയങ്ങളെ കെട്ടിവെച്ച്, അവരുടെ മേൽ തൻ്റെ നഷ്ടങ്ങളെ കെട്ടിവെച്ച് മാറുന്ന ആ സ്വഭാവത്തിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്കൊരു മോചനം തരണമേ. ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്, ഞങ്ങൾക്ക് പറ്റിയ അവസരങ്ങൾ, ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ സമ്പത്ത്, ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ, ഇത് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങൾക്ക് പറ്റിയ പിഴവുകളാണ്, ഞങ്ങളാണിത് നഷ്ടപ്പെടുത്തിയത്, ഞാനാണിത് നഷ്ടപ്പെടുത്തിയത്, ഞാനാണ് ഇതെല്ലാത്തിനും കാരണം. എന്നാൽ കർത്താവെ, നിന്നിലേക്ക് ഞാൻ തിരിയുന്നു. ഇത് കുറ്റബോധത്തോടെ അല്ല ഞാനിത് പറയുന്നത്. എന്നാൽ എൻ്റെ കർത്താവ് ഇതിനെ നഷ്ടങ്ങളെയെല്ലാം മാറ്റാൻ ശക്തനാണ് എന്ന ബോധ്യമാണ് ഞാനിത് ഏറ്റുപറയാൻ കാരണം. കർത്താവെ, ഈ രാത്രിയിൽ സ്വന്തം തെറ്റുകളെ, നഷ്ടങ്ങളെ, ബുദ്ധിശൂന്യതകളെ ഏറ്റുപറയാനുള്ള ഒരു ധൈര്യം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ തരണമേ. അത് ഏറ്റുപറയുമ്പോൾ അത് കുറച്ചിലായിട്ട് കാണാതെ അത് മേന്മയായിട്ട് കണ്ട് കൂടുതൽ നന്മയിലേക്ക് പടിചവിട്ടുവാനുള്ള കൃപയും ഞങ്ങൾക്ക് തരണമേ. ഇന്നുവരെ ഞങ്ങളുടെ തെറ്റായ തീരുമാനങ്ങൾ കാരണം, ഞങ്ങളുടെ അനാസ്ഥ കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നന്മകളെ, സമ്പത്തിനെ, അവസരങ്ങളെ, കഴിവുകളെ എല്ലാം ഓർത്ത് കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്തെന്നാൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ ബലഹീനതകളെല്ലാം നീ ഏറ്റെടുക്കുന്നു. നീ ഞങ്ങളുടെ കുറവുകളെ കാണുകയും അത് ഏറ്റെടുത്ത് നീ ഞങ്ങളെ ഒരു മേന്മയുള്ളവരാക്കി മാറ്റുകയും ചെയ്യുന്നു. അതിനാൽ നീ ശക്തനാണ്, നീ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ളവനാണ്, നീ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ്, നീ സകല നന്മകളുടെയും ഉറവിടമാണ് എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ബലഹീനതയിലേക്ക് നോക്കാതെ നിന്റെ ശക്തിയിലേക്കും നിന്റെ കാര്യപ്രാപ്തിയിലേക്കും നോക്കുമ്പോൾ, നിന്റെ നന്മയിലേക്കും വിശാലതയിലേക്കും നോക്കുമ്പോൾ, നിന്റെ അനന്തമായ സ്നേഹത്തെ നോക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ പിഴവുകൾ ഒന്നുമല്ല, അത് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങൾ ബലഹീനരായ മനുഷ്യരാണ് കർത്താവെ. തെറ്റുപറ്റാത്ത ആരുമില്ല, നഷ്ടങ്ങൾ വരാത്ത ആരുമില്ല. എന്നാൽ ഈ തെറ്റിലൂടെയും നഷ്ടങ്ങളിലൂടെയും പരിഭവങ്ങളിലൂടെയും ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട വ്യക്തികളാകാൻ നീ ഈ രാത്രിയിൽ ഞങ്ങളെ കൂടുതൽ ചിന്തിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കൂടുതൽ ദൈവമാർഗത്തിൽ ചിന്തിക്കാൻ, കൂടുതൽ ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരാൻ, കൂടുതൽ നന്മ ചെയ്യാൻ, കൂടുതൽ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാൻ ഈ അനുഭവങ്ങളെല്ലാം ഞങ്ങളെ ഈ രാത്രിയിൽ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കോട്ടയും അഭയവുമാണ്. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നീ ഞങ്ങൾക്ക് അഭയമേകണമേ. നീ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള എല്ലാം നീ സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാ കലഹവും വിദ്വേഷവും അസൂയയും തിന്മയുടെ എല്ലാ സ്വഭാവവും വിട്ടുമാറി കുടുംബത്തിൽ എല്ലാവരും സ്നേഹത്തിൽ കഴിയാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, കഠിന ഹൃദയരായ എല്ലാവർക്കും ഈ രാത്രിയിൽ എളിമയുള്ള നൈർമല്യമുള്ള ഹൃദയം നൽകി പരസ്പരം സ്നേഹിക്കുവാൻ, മക്കളെ സ്നേഹിക്കുവാൻ, ജീവിത പങ്കാളിയെ കൂടുതൽ സ്നേഹിക്കുവാൻ, മക്കളെ കൂടുതൽ സ്നേഹിക്കുവാൻ, അവരെ സ്നേഹത്തോടെ തിരുത്തുവാനും ശിക്ഷിക്കുവാനും എല്ലാം കർത്താവെ ഞങ്ങൾ ഓരോരുത്തരെയും നീ ഈ രാത്രിയിൽ പഠിപ്പിക്കണമേ. എന്തെന്നാൽ സ്നേഹരാഹിത്യത്തിൽ നിന്നും ഉണ്ടാകുന്ന കുറവുകളെ പിന്നീട് ആർക്കും തിരുത്താൻ പറ്റാത്ത പോലെ അത്രമാത്രം കുറവുകൾ ഉണ്ടാക്കുന്ന ഹൃദയങ്ങൾ, വ്യക്തികൾ, ഇവരുടെ അടിസ്ഥാനം സ്നേഹരാഹിത്യമാണ്. അതിനാൽ തന്നെ എല്ലാ മാതാപിതാക്കൾക്കും മക്കളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ, അവരോട് ക്ഷമിക്കാൻ, അവരെ കുറ്റക്കാരായി കാണാതെ അവരെ കൂട്ടുകാരായി കണ്ട് കൂടെ നിർത്താൻ എല്ലാ കഠിനഹൃദയരായ മാതാപിതാക്കൾക്ക് മക്കൾക്കും ഈ രാത്രിയിൽ കൃപ കൊടുക്കണമേ. കർത്താവെ, പരസ്പരം സ്നേഹം അത് പറഞ്ഞ് അത് അനുഭവിക്കാൻ അത് അറിയിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഒത്തിരി സ്നേഹം ഹൃദയത്തിലുണ്ട്, എന്നാൽ അത് പുറത്തു കാണിക്കാൻ അറിയാത്ത വ്യക്തികൾക്ക് ഈ രാത്രിയിൽ നീ അതിന് കൃപ കൊടുക്കണമേ. എന്തെന്നാൽ സ്നേഹം അതറിയിക്കുമ്പോൾ അത് കുറച്ചിലല്ല, എന്നാൽ അത് ദൈവത്തിൻ്റെ ഒരു മാർഗമാണ്. ദൈവം സ്നേഹമാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, പൊറുക്കുക, എല്ലാവരോടും സ്നേഹമായി സംസാരിക്കുക, സ്നേഹമായി പെരുമാറുക, സ്നേഹമായി അവരോട് ക്ഷമിക്കുക. തെറ്റുകളും കുറവുകളും പാപങ്ങളും പരസ്പരം ക്ഷമിക്കാനുള്ളതാണ്. അത് സ്വയമേ ഏറ്റെടുത്ത് ജീവിതകാലം മുഴുവൻ നഷ്ടത്തിലാക്കാനുള്ളതല്ല. അതിനാൽ തെറ്റുകളില്ലാത്ത മനുഷ്യരില്ല, തെറ്റുകളില്ലാത്ത മക്കളില്ല, തെറ്റുകളില്ലാത്ത ജീവിത പങ്കാളിയില്ല, തെറ്റുകളില്ലാത്ത മാതാപിതാക്കളില്ല, തെറ്റുകളില്ലാത്ത സഹോദരി സഹോദരന്മാരില്ല. ഈ രാത്രിയിൽ അവരുടെ തെറ്റുകൾ ഓർത്ത് നാം ജീവിക്കാതെ കർത്താവിൻ്റെ നന്മയിലേക്ക് നോക്കി, കർത്താവ് തന്നവരാണ് എൻ്റെ കൂടപ്പിറപ്പുകളും എൻ്റെ മാതാപിതാക്കളും മക്കളും ജീവിത പങ്കാളിയും, കർത്താവ് തന്ന ദാനമായി കണ്ട് കർത്താവിനെ ഓർത്ത് നമുക്ക് പരസ്പരം സ്നേഹിക്കാം, ക്ഷമിക്കാം, പൊറുക്കാം. ഈ രാത്രിയിൽ കൂടുതൽ ദൈവകൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതയിൽ നിന്റെ ശക്തി പ്രകടമാക്കണമേ. ഞങ്ങളുടെ കുറവിൽ നിന്റെ നിറവ് ചാർത്തണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടക്കുമ്പോൾ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി സകല കുറ്റബോധങ്ങളും മാറ്റി, സകല നഷ്ടങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാറ്റി കർത്താവെ, ഇനി വരുന്ന ജീവിതത്തെ ആശ്ലേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ പ്രതിഫലം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീതിമാനായ കർത്താവായ യേശുവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങളെ നീ നീതീകരിക്കണമേ. ഈ രാത്രി എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി, സൗഖ്യവും സമാധാനവും നൽകി, ശുഭപ്രതീക്ഷയും പ്രത്യാശയും നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നവൻ്റെ മുന്നിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്ന ബോധ്യം നൽകി പാപബോധവും പശ്ചാത്താപവുമുള്ള ഹൃദയത്തോടെ കർത്താവെ എല്ലാം നിന്നിലേൽപ്പിച്ച് സ്വസ്ഥമായി സമാധാനപരമായി നാളത്തെ ഒരു പുതിയ ദിവസത്തെ വരവേൽക്കാൻ ഞങ്ങളെ തന്നെ ഒരുക്കണമേ. ഇന്നുവരെയുള്ള എല്ലാ അവസ്ഥകളും ഈ രാത്രിയിൽ കർത്താവിന് പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
കർത്താവിന് സമർപ്പിച്ച് ഇനി ഞങ്ങൾക്കൊരു സ്വസ്ഥമായ ഉറക്കം ഈ രാത്രിയിൽ നൽകി നാളത്തെ ഒരു പുതിയ ദിവസത്തിൽ ചെയ്യാനുള്ള കാര്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് സ്വീകരിക്കാനുള്ള അനുഗ്രഹങ്ങളെ ദൈവത്തിൽ നിന്നും സ്വീകരിക്കാൻ ഒരുങ്ങാൻ നമുക്ക് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാം. രാത്രിയിൽ കർത്താവിൻ്റെ തുണ കൂടെയുണ്ടാകും. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ആശ്വാസവും അവിടുന്ന് ഈ രാത്രിയിൽ നൽകും. ഭാരങ്ങളെ പ്രയാസങ്ങളെ ഒന്നും ഓർത്തു വിഷമിക്കണ്ട. എല്ലാം കർത്താവിനെ ഏൽപ്പിച്ച് ഒന്ന് സ്വസ്ഥമായി ഈ രാത്രിയിൽ നമുക്കുറങ്ങാം. നാളത്തെ പ്രഭാതം, നാളത്തെ ദിവസം കർത്താവിൻ്റെ ഒരു പുതിയ അനുഗ്രഹമായി കണ്ട് അതിനെ സ്വീകരിക്കുവാൻ, അതിനെ ഉപയോഗപ്രദമാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും അതിരാവിലെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വീണ്ടും അഞ്ചു മണിക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ കൂടി വീണ്ടും പ്രാർത്ഥിക്കാം. അതുവരെ നമുക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ സകല നന്മകളാലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ നാം ഉറങ്ങുമ്പോൾ അവിടുത്തെ സമാധാനവും ആശ്വാസവും സ്നേഹവും അനുഭവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും അവിടുന്ന് സാധിച്ചു തരട്ടെ. കർത്താവായ ദൈവം നിങ്ങളെ ഈ രാത്രി മുഴുവനും പ്രത്യേകം സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്നവർക്ക് പ്രത്യേകം എല്ലാ അപകടങ്ങളിൽ നിന്നും, വാഹന അപകടങ്ങളിൽ നിന്നും, മറ്റ് ദുരന്തങ്ങളിൽ നിന്നും, ദുഷ്ടരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവ് അവരെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.